Hi hello, green to വേൾഡിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ ഫ്ലവർ ഹോൺ ഉണ്ട്, വൈറ്റ് ആൽബിനോ ഫ്ലവർ ഹോൺ ഉണ്ട്. അതിനെ നമ്മൾ ടാങ്കിലേക്ക് മാറ്റുന്ന ഒരു വീഡിയോ ഉണ്ടാ. നമ്മളിന്ന് വേറൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേ എഡിറ്റർ മോശമായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ സെറ്റ് ചെയ്ത് നിന്നിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഫ്ലവർ ഹോൺ ഇടണം കേട്ടോ. രണ്ട് ഫ്ലവർ ഹോൺ ഉണ്ട്. അവർ അടിയാവുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ ടാങ്കിൽ ഇടുമ്പോൾ. പിന്നെ അതേപോലെ തന്നെ എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയില്ല രണ്ട് ഫ്ലവർ ഹോൺ കൂടിയിട്ട്. അപ്പോൾ ഇതിലുണ്ടായ നമ്മുടെ മുന്നത്തെ ഒരു മീനുണ്ടായിരുന്നു, നമുക്ക് പേരറിയില്ല മീനിൻ്റെ. അതിന് ഞാൻ വേറെ നമ്മുടെ പാലാൻ്റെ ടാങ്കിൽ ഇട്ടേക്കാണ്. അപ്പോൾ ഈ ടാങ്ക് ഫ്രീ ആയിപ്പോൾ ഇതിലേക്ക് നമ്മൾ അതിനെ മാറ്റി ഇടണം. അതായത് ഫ്ലവർ ഹോണാണ് നമുക്ക് ഇതിലിടേണ്ടത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യണം. പിന്നെ ഈ ടാങ്ക് നമ്മൾ എവിടെ സെറ്റ് ചെയ്ത് ഇരുന്നിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടിവിയുടെ തൊട്ടടുത്താണ് വെച്ചിരുന്നത് കേട്ടോ. വീടിൻ്റെ അകത്താണ് ഈ ടാങ്ക് വെച്ചിരുന്നത്. പിന്നെ നമ്മൾ ഈ ഫ്ലവർ ഹോൺ നമ്മൾ വാങ്ങിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഒരുപാട് ഫ്ലവർ ഹോൺ ഉണ്ടായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ നമ്മൾ ചാവുമ്പോൾ ചാവുമ്പോൾ നമ്മൾ ഫ്ലവർ ഹോൺ വാങ്ങിക്കും. അത് നല്ലൊരു ഭംഗിയുള്ള മീൻ കാരണം കൊണ്ടാണ് നമ്മൾ വാങ്ങിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇവനെ എവിടെ നിന്ന് വാങ്ങിയെന്ന് വെച്ചാൽ കിങ് അക്വേറിയം ഉണ്ട് തൃശ്ശൂർ, അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ നിന്നാണ് നമ്മൾ ഇവരെ വാങ്ങിയത്. ഇതിനൊരു പീസിന് 90 രൂപ വന്നുള്ളൂ കേട്ടോ. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒരു 700 800 അടുത്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ നല്ല സാധനമാണോ എന്നറിയില്ല. നമുക്ക് വലുതാകുമ്പോൾ ഹെഡൊക്കെ വരുമ്പോഴേ നമുക്ക് കറക്റ്റ് അറിയുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ടാങ്ക് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ടിവിയുടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ മോട്ടറൊന്ന് ക്ലീൻ ചെയ്യണം. ഇതിലേക്ക് കിണർ വെള്ളം പിടിച്ചിട്ട് വേണം നമുക്ക് അവരെ മാറ്റണമെങ്കിൽ. പിന്നെ ഉപ്പുകല്ല് ഇടണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ ടാങ്കിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു 15 ലിറ്ററോളം വെള്ളം നമുക്ക് ഇതിൽ കൊള്ളും കേട്ടോ.
നമ്മുടെ മീനേ കുറേ നേരമായി നമ്മുടെ വണ്ടിയുടെ ഉള്ളിലിരിക്കണം. അപ്പോൾ അതൊന്ന് ഈ ബക്കറ്റിൽ കുറച്ച് നേരം ഒന്ന് ഒഴിച്ച് വെക്കാം. കുറേ നേരം കവറിലിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവർ ഹോൺ. രണ്ടുപേരും എത്ര ദിവസം ഉണ്ടാവുമെന്നറിയില്ല കേട്ടോ. അല്ലെങ്കിൽ രണ്ടുപേരും ഫൈറ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അതിനെ പറഞ്ഞാൽ എത്ര ദിവസം ഉണ്ടാവുമെന്നറിയില്ല. നമുക്കിതിനെ മാറ്റി വയ്ക്കണം. ചിലപ്പോൾ ഞാൻ ഫൈറ്റ് കൂട്ടാണെങ്കിലേ മെയിലിനെ ഫീമെയിലിനെ നമുക്ക് തിരിച്ചിടാം. മെയിലിനെ മാത്രമേ നമ്മൾ ഈ ടാങ്കിലിടുന്നത്. ഫീമെയിലിനെ നമ്മൾ വേറെ ബക്കറ്റിൽ അല്ലെങ്കിൽ ഡപ്പയിൽ മാറ്റി ഇടേണ്ടി വരും കേട്ടോ. തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇവർ ഇപ്പം ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ ചെറുതിലെ ഈ പ്രായത്തിൽ നമുക്ക് ഇടുമ്പോഴേ ഒരുമിച്ച് ഒരു ടാങ്കിൽ നിന്നോളും. ഇത് കഴിഞ്ഞ് വലുതാകുമ്പോഴാണ് പ്രശ്നം വേണം കേട്ടോ. വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നമുക്ക് വേറെ ടാങ്കിൽ മാറ്റിയിടാം.
അപ്പം നമ്മുടെ ഇനി ഈ ഫിൽട്ടർ സെറ്റ് ചെയ്യണം. ഫിൽട്ടർ സെറ്റ് ചെയ്തിട്ട് വേണം വെക്കണമെങ്കിൽ കേട്ടോ. ഇത് പിന്നെ അധികം ചെളി വലിച്ചെടുക്കില്ല കേട്ടോ. പെട്ടെന്ന് ഇത് ചെറിയൊരു മോട്ടറാണ്, അത് കാരണം തന്നെ വലുതായിട്ട് ചെളിയൊന്നും വലിച്ചെടുക്കില്ല. ഇതിൻ്റെ ഉള്ളിലൊരു സ്പോഞ്ച് ഉണ്ട്, അതാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത് കേട്ടോ. അത് എടുത്തിട്ട്
ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതായത് കറക്റ്റ് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് ഇൻസുലേഷൻ അപ്പോൾ ഒട്ടിക്കണം, അല്ലെങ്കിൽ ഇത് ഊരിപ്പോവും.
ഒരു കൊണ്ടുണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിൽ ലോക്കാവണില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ലോക്കാവട്ടതാണ്. നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം, ഫ്ലവർ ഹോൺ ഇട്ട് കൊടുക്കാം. രണ്ടൊരേ വലിപ്പമാണ് തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്. വൈറ്റ് കാണാൻ നല്ല രസമുണ്ട്. ഇതാണ് നമ്മുടെ വൈറ്റ് ഫ്ലവർ ഹോൺ ട്ടോ. അതിൻ്റെ ടാങ്ക് ഇതാണ്. കുറച്ച് വെള്ളം പോയിട്ടുണ്ട്, തുടച്ചു കൊടുക്കട്ടെ. ഇവർക്ക് ഫുഡൊന്നും വാങ്ങില്ല കേട്ടോ, ഫുഡ് വേറെ വാങ്ങിക്കണം. നമുക്ക് ഫുഡ് കൂടി വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം പരിപാടി തീർന്നു. നമുക്ക് ഫുഡ് ഉണ്ടായതാണ്, അത് എടുക്കാണ്ടായിട്ട് കംപ്ലൈൻ്റ് ആയിപ്പോയി. പിന്നെ നമ്മുടെ മുന്നത്തെ മീനൊക്കെ ഞാനത് ഇട്ട് കൊടുത്തു. നമ്മൾ അത് കഴിഞ്ഞിട്ട് വേറെ മീനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇവൻ്റെ ഫുഡാണ് ഇട്ട് കൊടുത്തത്. പഴയ ജോഡിൻ്റെ ഫുഡാണ് നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ജോഡിൻ്റെ വീഡിയോ ഒന്നും ഇല്ലല്ലോ, ഞാൻ കാണിച്ചത് തന്നെ ജോഡിനെ. ഇതാ പ്യൂർ വൈറ്റ് ആണ് കേട്ടോ. പ്യൂർ വൈറ്റ് എന്ന് വെച്ചാൽ പ്യൂർ വൈറ്റ് ആണ്, വേറെ കളറൊന്നുമില്ല. ഞാൻ ആദ്യം എടുത്തത് മിക്സ് ആയിട്ടാണ് എടുത്തത്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ രണ്ടെണ്ണം വൈറ്റിനെ കണ്ടു. കറക്റ്റ് രണ്ട് വൈറ്റിനെ കിട്ടു, അതാണ് വൈറ്റിനെ എടുത്തത്. ഇതിന് എത്ര രൂപ വന്നിട്ടുണ്ടാവും നിങ്ങളൊന്ന് കമൻ്റ് അടിച്ചോളാം. എത്ര രൂപ ഇതിന്, അതായത് എത്ര ഒരെണ്ണത്തിന് എത്ര പൈസ ആയെന്ന് നിങ്ങളൊന്ന് കമൻ്റ് അടിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് കമൻ്റ് എത്ര എണ്ണം വീണ് നോക്കട്ടെ. അതിന് ശേഷം ഞാൻ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇതിന് ഞാൻ ഇത്രയും പോകുന്നത് ഞാൻ എടുത്തത് 900 രൂപയ്ക്കാണ് ഞാൻ എടുത്തത്. അത് 2-3 കൊല്ലം മുന്നേ, 3 കൊല്ലം മുന്നേ ഞാൻ ഇതിനെ ഒരു പീസിന് 900 രൂപയ്ക്ക് എടുത്തത്. അപ്പോൾ ഇതിന് ഏകദേശം എത്ര വന്നെന്ന് നിങ്ങളൊന്ന് കമൻ്റ് അടിക്കട്ടാ. നമുക്ക് എങ്ങനെ എന്നിട്ട് പറയാ, ഗസ് ചെയ്തിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയില്ലേ, അങ്ങനല്ല കേട്ടോ. നമുക്കത് ചെയ്യാം. നമുക്ക് അതിനുള്ള ഫണ്ട് വന്നാൽ മാത്രം നമുക്ക് അങ്ങനത്തെ പരിപാടിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഫുഡ് എന്തെങ്കിലും പറഞ്ഞേനെ, ഗിഫ്റ്റ് അയക്കാം, ഗിഫ്റ്റ് തരാമെന്നൊക്കെ പറഞ്ഞേനെ. പക്ഷേ ഗിഫ്റ്റിനുള്ള ഒന്നും നമുക്ക് ഇതുവരെയായിട്ട് നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കാരണം ഞാനത് എടുത്ത് പറഞ്ഞിട്ടാ. നിങ്ങളിത് എത്ര രൂപ ഇതിന് വന്നു എന്ന് നിങ്ങളൊന്ന് കമൻ്റ് അടിക്ക്. ഇതിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് അറിയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവനാണ് മെയിൽ എന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവന് ഇത്തിരി ഹെഡ് വന്നിട്ടുണ്ട്. മറ്റേത് ഫീമെയിൽ അവന് ചാൻസ് കൂടുതൽ, അവൾക്ക് ഹെഡ് കുറവാണ്. ഹെഡ് വന്നിട്ടില്ലേ, അവൾക്ക് ഹെഡില്ല കേട്ടോ. അവൾക്ക് നേരെ സ്ലോപ്പ് വന്നേക്കണത്. ഇവന് ചെറുതായിട്ടൊരു ഹമ്പ് വന്നിട്ടുണ്ട് മോളിക്ക്. അത്യാവശ്യം വലിപ്പം വന്നത് അവൻ തന്നെയാണ്. അവൾക്ക് ഹൈറ്റ് കുറവാണ് കേട്ടോ. രണ്ട് ഫീമെയിൽ അല്ല, ഒരെണ്ണം ഫീമെയിലായി രക്ഷപ്പെട്ടു. ഒരെണ്ണം മെയിൽ എന്തായാലും ഉണ്ടാവും, ഉണ്ടാവാണ്ടിരിക്കില്ല. ഹെഡ് നോക്കിയിട്ട് ഞാൻ എടുത്തേക്കണം. അപ്പോൾ എടുക്കുമ്പോൾ ഹെഡ് നോക്കി എടുക്കണം, അല്ലെങ്കിൽ അത് ജോഡിയാവാണ്ടിരിക്കാൻ ചാൻസ് കൂടുതലാണ്. ഇതിന് പിന്നെ നമുക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ നമുക്ക് മറ്റേ നമ്മുടെ സാധാരണ, അതായത് കോമൺ ആയിട്ട് കാണുന്ന ഒരു കളറുണ്ടല്ലോ, അതായിട്ട് നമ്മൾ ഇതിനെ ക്രോസ് ചെയ്യിക്കേണ്ടി വരും. ചെയ്യണമെങ്കിൽ വൈറ്റ് കിട്ടുകയാണെങ്കിൽ കറക്റ്റ് അവരായിട്ട് നമുക്ക് രണ്ടും കൂടിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
Fire went out, lights went down. When you feel lost in your shadow, don't feel alone, don't scream so loud. We are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണ്ട. അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു ലൈക്കെങ്കിലും നമ്മളെ വീഡിയോയ്ക്ക് അടിച്ചോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
Solear.